അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യോജ്യമായ സമയത്ത് ഉചിതമായ രീതിയിൽ പ്രവർത്തിക്കാനും പ്രതികരിക്കാനുമുള്ള ശേഷിയാണ് ഒരാളുടെ വിവേകം. ഒരു ജീവിതവും ഇന്നുവരെ നേർരേഖയിൽ സഞ്ചരിച്ചിട്ടില്ല. ഉയർന്നും താണും തിരിഞ്ഞും മറിഞ്ഞും തകർന്നടിഞ്ഞും തിരിച്ചു പിടിച്ചുമാണ് ജീവിതം അതിൻ്റെ താളം കണ്ടെത്തുന്നത്. സമ്പത്തായാലും സമ്മർദ്ദമായാലും വേണ്ട അളവിൽ മാത്രമേ ഉണ്ടാകാവൂ. വേണ്ടതെല്ലാം ആവശ്യത്തിന് ഉണ്ടാവുകയും വേണം. കൃത്യമായ ഇടവേളകളിൽ സ്വന്തം സമയവും സരണിയും കണ്ടെത്തണം. സാഹചര്യങ്ങളുടെയും വഴിപോക്കരുടെയും മുന്നിൽ നാം നമ്മുടെ വിവേകം ഒരിക്കലും പണയം വെക്കരുത്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ പരിശ്രമങ്ങളിൽ വിജയം നൽകട്ടെ. ലോകത്താകമാനം സമാധാനാന്തരീക്ഷം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഏവർക്കും ശുഭദിനം നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.